Attention deficit hyperactivity disorder വളരെ കോമൺ ആയിട്ട് കുട്ടികൾക്കിടയിൽ കണ്ടുവരുന്ന ഒരു കണ്ടീഷനാണ്. പക്ഷേ അതിൻ്റെ ഒരു അണ്ടർസ്റ്റാൻഡിങ് എന്തെന്ന് അറിയാൻ വേണ്ടി ഞാൻ കുറച്ച് പാരൻസിൻ്റെ അടുത്ത് എന്താണ് ഈ അസുഖം നിങ്ങൾ മനസ്സിലാക്കിയത് എന്നുള്ള രീതിയിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ കുറേ ആൾക്കാർ പറഞ്ഞത് ഒരേപോലെ ഒരു ഉത്തരമാണ്. അതായത് അവർ പറഞ്ഞത് ഇങ്ങനെയാണ്, അതായത് കുട്ടിക്ക് പേരൻസിൻ്റെ അറ്റൻഷൻ കിട്ടാൻ വേണ്ടി അല്ലെങ്കിൽ പാരൻസിൻ്റെ അറ്റൻഷൻ കിട്ടാതിരിക്കുന്നത് കൊണ്ട് ആ അറ്റൻഷൻ കിട്ടാൻ വേണ്ടി അവർ ഹൈപ്പർ ആക്റ്റീവായിട്ട് അല്ലെങ്കിൽ കൂടുതലായിട്ട് ആക്റ്റീവായി കാണിക്കുന്നത് ആണെന്നാണ് ഒരുപാട് പേരൻസ് തെറ്റിദ്ധരിച്ച് വെച്ചിരിക്കുന്നത്. പക്ഷേ ഈ കണ്ടീഷൻ അങ്ങനെയല്ല. അതായത് നമ്മൾക്ക് ഒരു കാര്യത്തിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കണമെങ്കിൽ നമ്മുടെ തലച്ചോറിൽ ചില രാസവസ്തുക്കൾ റിലീസ് ചെയ്യണം. അങ്ങനെയുള്ള രാസവസ്തുക്കളുടെ കുറവ് മൂലം കുഞ്ഞിനുണ്ടാകുന്ന അറ്റൻഷനിലോ അഥവാ ശ്രദ്ധയിലുള്ള കുറവാണ് ADHD എന്ന് പറയുന്ന കണ്ടീഷന്റെ പ്രധാന കാരണം. അല്ലാതെ പാരൻസിന്റെ അറ്റൻഷൻ കിട്ടാത്തത് കൊണ്ട് അത് ശ്രദ്ധിപ്പിക്കാൻ വേണ്ടി കുഞ്ഞ് കാട്ടിക്കൂട്ടുന്ന കാര്യങ്ങളല്ല ADHD എന്ന് പറയുന്നത്. ഇങ്ങനെ ഒരു തെറ്റായ അണ്ടർസ്റ്റാൻഡിങ് കൊണ്ട് മാത്രം കുഞ്ഞുങ്ങളെ തെറാപ്പിക്ക് കൊണ്ടുപോകാതെയും കൃത്യമായി മരുന്ന് കൊടുക്കാതിരിക്കുന്ന പാരൻസും ഉണ്ടെന്ന് ഞാൻ വളരെ ലേറ്റ് ആയിട്ടാണ് മനസ്സിലാക്കിയത്. ഈ ഒരു അറിവ് എല്ലാവർക്കും വേണ്ടിയായിട്ട് ഷെയർ ചെയ്യുകയാണ്. Thank you.